ഞാൻ എൻ്റെ ഒരു ഇത് അഭിപ്രായം, കൊടുക്കുമ്പോൾ നമ്മളെ കൊണ്ടാവുന്നതിൽ ഏറ്റവും നല്ലത് കൊടുക്കണം.
എന്താണ്? ഉം. ക- ആ ഓക്കെ, ഈ ഫോട്ടോ ആണല്ലേ? ആ ഓക്കെ, മിലിറ്ററിയുടെ അല്ലേ? ആ ഓക്കെ, അടിപൊളി.
എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോവാം. ഏയ് ഏയ് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. ഏയ് ഈ പറയണ്ട, ഈ പറയണ്ട. അപ്പൊ എന്നേ നൗഫലിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണ് മക്കളെ. അപ്പൊ അതിനു വേണ്ടി പോവാൻ ലസക്കുട്ടി ഒരുങ്ങിക്കഴിഞ്ഞു ഗൈസ്. ലസമോൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആ ഏ എന്ത്? ഹായ് പറ, ടാറ്റ അടിക്ക, ഹായ് പറ.
ഇത് മറക്കല്ലേ, ഞാൻ മാറ്റട്ടെ.
ആ ഹായ്, ഓക്കെ.
നോക്കട്ടെ.
ഇഞ്ചി മാറ്റണോ? അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങിക്കഴിഞ്ഞു ഗൈസ്, കണ്ടില്ലേ?
ഇതാ ടവല്.
പറയൂ നിൻ സ്നേഹിതേ. ഹലോ,
അതിനിപ്പോ ഒരു ദേഷ്യം പിടിക്കാനുണ്ട് കേട്ടോ.
മഞ്ഞു മഴക്കാറ്റിനു കുഞ്ഞു നീളം കൂറ്റി നീളം പൈങ്കിളി.
ഷോക്സ് ഇത് വേണോ? ഇത്
ഏതെങ്കിലൊക്കെ എടുത്തു കൊടുക്കാം. കരയാൻ പറ്റില്ല കേട്ടോ, കരയാൻ പറ്റില്ല. അതെന്താ ഇതിൽ കാണും കേട്ടോ. അപ്പൊ ഞാൻ സെറ്റായി. ഞാൻ ചിലപ്പോൾ ഈ ടീഷർട്ട് ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ. ഇത് രസമുണ്ടല്ലേ ഇൻസി?
ഓ ഓ ഓ
ഏ ഇത് മതിയോ? ആ ഇത് മതി. പിന്നെ ഇൻസി കാണാല്ല, ക്ലിയർ അല്ല.
കുട്ടിക്ക് ഇപ്പൊ ഉറങ്ങണം.
ഒങ്ങണോ? ഓ, അതെടുത്ത് വണ്ടിക്ക് വെക്കാം അല്ലേ?
തിരക്കൊക്കെ എടുത്തു കേട്ടോ.
റിസോർട്ടിൽ, അവിടെ ഒരു റിസോർട്ടിലാണ്. റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണെന്ന് എന്തോ മലല്ലേ, കൊടുത്തിമല. ആ കൊടുത്തിമലൻ്റെ അടുത്ത റിസോർട്ടിലാണ് ഇത്ര.
കൊടുത്തിയാല
അപ്പം പോയേക്കാം. അപ്പം ഈ സാധനം വെറുതെ കൈ പിടിക്കട്ടെ, എങ്ങാനും അവിടെ കുറേ സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ കൈ പിടിക്കുക. അയ്യോ, എൻ്റെ ഷൂ ഒക്കെ കഴുകി വെച്ചിരിക്കണ ഒരാൾ.
സമയല്ലേ ഒന്നിനെ.
ആര് കഴുകി? നീയോ? അന്നാ അതിന് സമ്മാനം ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ പിന്നെ അതല്ല, ഇന്ന് എന്തെങ്കിലും എന്താ ആ ഇന്ന് നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോണ്ടേ?
ഡ്രസ് ചെയ്യേണ്ടി വരും. എനിക്ക് വേണ്ട, കുട്ടിക്ക് സമ്മാനം. ആ
ഡ്രസ്സ് കൊണ്ടുപോകണില്ല, എല്ലാവരും ഡ്രസ്സല്ലേ കാര്യം. അങ്ങനെ വലിയ വലിയ സംഭവമായിട്ട് കൊണ്ടുപോകണില്ല കേട്ടോ, ഗോൾഡൊന്നും കൊണ്ടുപോകണില്ല. വേറെ എന്തെങ്കിലുമൊക്കെ കുട്ടി കളിക്കാൻ പറ്റിയ എന്തെങ്കിലും അല്ലേ? എൻ്റെ അഭിപ്രായം എന്താ?
യെസ്, ഗോൾഡൊന്നും വാങ്ങാനുള്ള അപ്പൊ അവസ്ഥയിലല്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ. കലിപ്പ് ഇല്ല.
ഇപ്പൊ ബാങ്ക് ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഒന്നായിട്ട് അല്ല ലെവലായി കുത്തിരിക്കുക.
എൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒന്ന് ഫ്രീസായി.
അപ്പൊ ഡ്രസ്സ് ഞാൻ എടുക്കണം എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്.
അപ്പം അങ്ങനെ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ മാസം രണ്ടാം കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് രണ്ട് ദിവസം മുമ്പ് രണ്ടാം തീയതി ആയിരുന്നുള്ളൂ. ബജാജുകൾ അടവുകൾ വരുമായിരിക്കുന്നു. അപ്പം അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം എന്തെങ്കിലുമൊക്കെ മേടിക്കണം ഇൻഷാ അല്ലാ. ഏഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സന്തോഷമല്ലേ, ഒരാളെ വലിയൊരു സന്തോഷമുള്ള നിമിഷങ്ങളാണതൊക്കെ.
യെസ്, നല്ലൊരു എന്തെങ്കിലും എന്തെങ്കിലും എന്താ വെച്ചാ ചെറുതിന് കളിക്കാൻ പറ്റിയ എന്തെങ്കിലും അടിപൊളി സാധനം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം.
കാരണം മേടിക്കാം അല്ലേ. നമ്മുടെ എന്താണ് മോള് പേര്?
അലമോള്
അലമോൾക്ക് അല്ലേ? അലമോള് തന്നെയല്ലേ? ആ ആ അലമോൾക്ക് മാഷാ അല്ലാ.
നല്ല രസം അതിന്റെ കളി.
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. ഞാൻ കൂടുതൽ വീഡിയോസുകളൊന്നും എടു ചിലപ്പോൾ എടുക്കുള്ളൂ കേട്ടോ. ഏ പിന്നെ പറ്റുകയാണെങ്കിലൊക്കെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ. അപ്പം ഇൻഷാ അല്ലാ. പിന്നെ ഇവിടെ നമുക്ക് പോയിട്ട് സാധനങ്ങൾ ഏതാ മേടിക്കാൻ നോക്കാം. അപ്പം അങ്ങോട്ട് പോവാം. ഇപ്പം എന്തെങ്കിലും സാധനം മേടിക്കാൻ വിചാരിച്ചിട്ടേ നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ, വല്ലപ്പുഴ ആർ അർബൻ ഫാൻസി ഇറങ്ങാം അല്ലേ?
സുഫാൻ ഖാൻ വിളിക്കണ്ടേ?
പോരാന്ന് പറയും. ഉണ്ടോ സഖാവേ രണ്ട് കളിപ്പാട്ടങ്ങൾ? കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് അടിപൊളിയായിക്കോട്ടെ കേട്ടോ. മേലെ ഞങ്ങളെ കൂടെ വരുന്നുണ്ട് ഗൈസ്. ഇറങ്ങാൻ വെജേ, ഇറങ്ങാൻ വെജേ, ഇറങ്ങാൻ വെജേന്ന് ഇജ്ജ് പറയാ.
എനിക്ക് നടക്കൂല, ഈ മൊത്തം ഇങ്ങനെ കുത്തണ്ടേ, ഞാൻ ചൂടെടുക്ക.
കേറി കേറി. ഇതാണേ എങ്ങനത്തെ ഉണ്ട് അത്. അയിത്തെ അയിത്തെ ഏതേലും നോക്കിക്കോ.
അയ്യ ബ്ലൂവിന് എത്ര? ബ്ലൂ ബ്ലൂ
ആ ആ ആ ഏ ഓലൊന്ന് വിളിക്കോ.
അത് ഞാൻ ഓനെ നോക്കിയത്.
ആ ബ്ലൂ ഒരു മിനിറ്റ്.
ഇന്ന് ഫുള്ള് കണ്ടൊക്കെ കൊടുക്കണം.
എന്താ പറഞ്ഞേ?
അതാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ്?
കൊടുക്കുമ്പോ നമ്മളെ കൊണ്ടാവുന്നതിന്റെ ഏറ്റവും നല്ലത് കൊടുക്കണം.
കണ്ണ് പെട്ടെന്ന് കാണിക്കണം. എന്താ പറഞ്ഞാല് വേറെ നോക്കാന്ന് പറഞ്ഞല്ലേ.
അതെ, ഒരു പുതിയൊരു സാധനം ഉണ്ടല്ലോ,
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നൗഫലിനായതുകൊണ്ട് ഇപ്പം അങ്ങനെയല്ല, എന്നാലും കുറെ യൂട്യൂബേഴ്സ് വരുന്നോണ്ട് ചിലപ്പോ നമ്മൾ മേടിക്കണ ചിലപ്പോ വേറെ ആൾക്കാരും മേടിച്ചിട്ടുണ്ടാവും ചിലപ്പോ അല്ലേ.
ഒരു പുതിയ എന്താ ഫിറ്റ് ചെയ്ത സാധനം. ഞാൻ മറ്റേ സംഭവല്ലേ,
പിന്നെ പിന്നെ ഓൻ തന്നെ ഓൻ തന്നെ മേടിച്ചിട്ടുണ്ടാവും കുറെ സാധനങ്ങളൊക്കെ അല്ലേ.
ആ ഈ ജീപ്പം കൊറേ വീട്ടിലുണ്ട്.
ജീപ്പൊക്കെ ഓലെ കുടിയിലുണ്ട്. ഏഹ് എന്നാലും നമ്മളെ സന്തോഷത്തിന് ഇനിയിപ്പോ ഒരു സാധനം രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പൊ ആ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഓൽക്ക് അതല്ല ഗിഫ്റ്റ് കൊടു, ഓൽക്ക് അത് തിരിച്ചെന്താ എന്താ പറയാ, കൊടുക്കാനുള്ളവർക്ക് വേണേ കൊടുക്കുകയും ചെയ്യാലോ.
അത് ശരി, അത് പോയിന്റ്.
ഞാൻ അങ്ങനെ കൊടുത്തു കേട്ടോ. എന്നെ ചോക്ക് കിട്ടിയ ഡ്രസ്സ് വെറുതെ വാങ്ങുന്നതിന് പകരം ഞാൻ നല്ല ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തു. ഇപ്പൊ യൂസ് ചെയ്യാത്ത ഡ്രസ്സ്.
അപ്പോ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് കുട്ടികൾക്കൊരു ഇഷ്ടം തന്നെ ആയിരിക്കും.
ഓരല്ലേ പുറത്തുള്ള ആൾക്കാരെന്നെ നോക്കുക, ഇവളെന്തേക്കും പറയാ.
ഇവള് വലിയ യൂട്യൂബറാ വിചാരിച്ചിട്ടുണ്ടാവും. ഞങ്ങളാരും അല്ല, ഇവളാരും ഞങ്ങളാർക്കും അറിയില്ലല്ലോ.
ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
ആ ഇല്ല, കേക്ക് മുറിച്ചില്ല. രണ്ട് കഷ്ണം കേക്കോലെ എടുത്തേക്ക്.
ഞങ്ങള് വിളിച്ച് ഞങ്ങൾ വിളിച്ചു ചോദിക്കണേ, നിങ്ങൾ എന്താ വിചാരിച്ച് ഞങ്ങൾ വിളിച്ചു ചോദിക്കണേ. കേക്ക് മുറിച്ച് കുളിച്ചെങ്കിൽ എന്താ ഒന്നും മേടിക്കണ്ടല്ലോ. അയ്യവാ, ഇത് അടിപൊളിയാണല്ലോ അല്ലേ?
അതിപ്പോ ഇന്ന് വന്ന മോഡലാ.
പക്ഷെ ഒരു വയസ്സായിക്കൊണ്ട് കുട്ടിക്ക്.
ഇതാവുമ്പോ ഇരിക്കും. ഇതാ സപ്പോർട്ടർ ഉണ്ട്, ബാക്ക് സപ്പോർട്ടർ ഉണ്ട്, കാലിന് റെസ്റ്റ് ഉണ്ട്.
ആ കറക്റ്റ് ആണല്ലേ? ആ
പിന്നെ ഇത് ഇത് ഓടിക്കും പോവാ, അല്ലെങ്കിൽ സ്വിമ്മിങ് ചെയ്യാം.
ഇത് വേണേ ഓടിച്ചു പോവാ.
എങ്ങനെ ഓടിച്ചു പോവാ?
ഇതാ മൂവബിൾ ഉണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും.
ആ സപ്പോർട്ട്. ആ ശരി.
സപ്പോർട്ട് ചെയ്യേണ്ടി വരും.
ആ
ഇപ്പൊ അതിൽ കുട്ടികൾക്ക് അറിയില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുകയും ചെയ്യാം.
ആ ഓക്കെ. ഏതെങ്കിലും ഒന്ന് എടുക്കാം, ഒരു മിനിറ്റേ, ഒന്ന് ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ.
ഇപ്പൊ ഈ ടൈപ്പ്
അതിനൊക്കെ റേറ്റാ?
ഏതാ?
ഇതൊക്കെ ഇപ്പൊ വന്ന മോഡലാണ് ആ ബോക്സിലുള്ളത്.
ആ
അതൊക്കെ മോഡലാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ ടൈപ്പ് ആണെങ്കിൽ ഞാൻ ഫോട്ടോസ് കാണിച്ചു തരാം, ഞാൻ ഫിറ്റ് ചെയ്ത് തരാം.
ആണോ? അവിടെ ഫങ്ഷൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഏതെങ്കിലും ആ
ഉണ്ടാവും. പിന്നെ ഈ ടൈപ്പ് അതിന് രണ്ടായിരത്തി അഞ്ഞൂറാണ്.
ഏറ്റവും മുകളിലുള്ളതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ആ റേറ്റിന്റെ അല്ല വിഷയം, പക്ഷെ അനക്ക് ഇഷ്ടമായത് സാധാ സൈക്കിളല്ലേ?
അതാണോ? ഓ, അത് ഇഷ്ടായി.
എടുക്കണോ?
ഏ
അത് നോർമൽ ടൈപ്പ് തന്നെ. പക്ഷെ
അതിനൊക്കെ രണ്ട് ഭാഗത്ത് ടയറുണ്ട്, രണ്ട്
അതുണ്ട്.
പിന്നെ ഇത് ഇത് നല്ല ടൈപ്പ് കേട്ടോ.
ടയറുണ്ട്.
ഇതാണ്
ഇത് അടിപൊളി കേട്ടോ അല്ലേ?
ഇത് നല്ല ടൈപ്പ്.
റേസിങ് മോഡല് ഇതെടുത്താലോ?
ഞാൻ ഫസ്റ്റ് നോക്കി.
ഇത് ഇത് നോക്കട്ടെ, ഇതൊന്ന് കവർ അയച്ചു തരുമോ? നിങ്ങളെ ഷോപ്പിന്റെ പേരെന്താ?
Coco sport, coco sport
ഏ പോപ്പോ സ്പോട്ട്. ആ അത് നമ്മളെ പെരിന്തൽമണ്ണക്ക് പോകുമ്പോ കാണാൻ പറ്റും.
ഞാനിപ്പോ ഒരു ഷോപ്പിൽ പോയതാ.
എവിടെയാണ്? അവിടെ
ഞങ്ങള് വല്ലപ്പുഴ.
കുറച്ച്
ഒരുപാട് സൈക്കിള് മൂന്ന് നിലക്ക് ഉണ്ട് അല്ലേ? മൂന്ന് നിലക്ക് ഉണ്ടല്ലേ മേലക്ക്? ആ ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ഒരു വയസ്സായതുകൊണ്ടേ, ഒരു ഒരു വയസ്സായ കുട്ടിയായതുകൊണ്ട് പിന്നെ നമുക്ക് ഇതൊന്നും മേടിക്കാൻ പറ്റൂല.
ഒരു വയസ്സായി.
അതൊക്കെ എത്ര വയസ്സാണ് അതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തടുത്ത ബർത്ത്ഡേയിൽ കൊടുക്കാം.
ഇതാണോ വേണ്ടല്ലോ. അയ്യോ, ഫസ്റ്റ് രണ്ടാമത്തെ ബുള്ളറ്റ്.
ആ ബുള്ളറ്റ് വേണോ?
ആ
എത്ര? ഇത് ഒരുപാട് വർഷമായോ?
നമ്മൾ അഞ്ചു വർഷത്തിനടുത്തായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്താണ് പെരിന്തൽമണ്ണ.
ആണല്ലേ? ആ ഓക്കെ. എന്തായാലും പിന്നെ മലപ്പുറം അല്ലെങ്കിൽ പെരിന്തൽമണ്ണ ഈ ഭാഗത്തൊക്കെ പോണ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരുപാട് സൈക്കിൾ ഐറ്റംസ് കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ ഐറ്റംസുകളും അത് സൈക്കിൾ ആ ആ വലിയവർക്കും ഉണ്ട്
കുട്ടികൾക്കും വലിയവർക്കും എല്ലാതും ഉണ്ട്.
ആ അതിന്റെ മുകളിലുണ്ട്.
കേട്ടോ. അതിന്റെ മുകളിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ സാധനം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്റെ പേര് പറഞ്ഞാൽ മതി, അപ്പൊ ഒരു പത്ത് ശതമാനം ഒരു ഡിസ്കൗണ്ട് തരും.
ഡിസ്കൗണ്ട്.
ഓക്കെ ഓക്കെ, അത് മറക്കണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതിന്റെ പേര് ഞാൻ പുറത്തുനിന്നൊന്ന് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു. ഇതാ കണ്ടില്ലേ, ഒരുപാട് വലിയ സൈക്കിൾ വേണോ? സൈക്കിൾ വേണോ? ഏഹ് ആയിരിക്കും മോനസിന് ഇവിടുന്ന് മേടിക്കാം അല്ലേ നമുക്ക്? ശരി, നമുക്ക് ചോദിക്കാം.
പാവണ്ട, കൊറേ കാലായി പറയുന്നത്. ഞാൻ പറഞ്ഞ ഞാൻ വാങ്ങിച്ചത് പറഞ്ഞപ്പോ പറഞ്ഞ ഞാൻ വാക്ക് തെറ്റിച്ചാ.
അടിപൊളി. എന്നാ വാ, ഫംഗ്ഷൻ തുടങ്ങട്ടോ. കമ
നേരത്തിന് കാര്യമില്ല, ഫുള്ള് അയച്ചിട്ടത്.
എന്നാലും കുറച്ചെന്തെങ്കിലും കാണാൻ പറ്റും.
അതിന്റെ ഫോട്ടോ ഉണ്ട്, ആ കാറ്റലോഗ് ഫോട്ടോ ഉണ്ടോ?
ആണോ? ആ ഓക്കെ ഓക്കെ.
പിന്നെ ആ ട്രാപ്പ് എടുത്തോ.
ഒരു മിലിറ്ററിയുടെ ഒരു സൈക്കിൾ ഉണ്ട്, മിലിറ്ററിയുടെ ഒരു ലെവലിലൊരു സൈക്കിളാണ്. അപ്പം അത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. എന്നാലും നമുക്ക് എടുക്കുമ്പോൾ ജിൻസി പറഞ്ഞ മാതിരി അടിപൊളിയായിട്ട് എടുക്കണ്ട അല്ലേ?
യെസ്, വിചാരിച്ച ഒന്നല്ല എടുത്തത്. അതിന്റെ
ആ ഓക്കെ ഓക്കെ. ഏതാണിപ്പോൾ ഇത് സെറ്റ് ചെയ്യാത്തോണ്ടാട്ടോ നമ്മള്. ആ ഓക്കെ, ഈ ഫോട്ടോ ആണല്ലേ. ആ ഓക്കെ, മിലിറ്ററിയുടെ അല്ലേ? ആ ഓക്കെ, അടിപൊളി. കണ്ടില്ലേ, പട്ടാമ്പിന്നൊക്കെ മറ്റേ ചെർപ്പളശ്ശേരിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോ കോക്കോ സ്പോട്ട് എന്ന് കാണാം, സൈക്കിളിന്റെ ടോയ്സ് ഒക്കെ ഉള്ള. ഇതാണ് കേട്ടോ നമ്മുടെ ബോക്സ്. ഓക്കെ അല്ലേ? അങ്ങനെ അടച്ചോ പോവാ. അപ്പൊ സെറ്റായില്ലേ? Thank you. Hello guys, അങ്ങനെ ഞങ്ങൾ കൊടികുത്തി മലയുടെ മുകളിലോട്ട് എത്താറായി ഗൈസ്.
Kodiyathi മലയിലെത്തി, മുകൾ എത്തിയിരിക്കുന്നു.
മാക്കാൻ പോവാണ്.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
രണ്ട് ഹാപ്പി ന്യൂസുകളാണല്ലേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ളത്.
അല്ലേ?
എല്ലാവരും പ്ലീസ് എത്രയും പെട്ടെന്ന്
ഫോട്ടോ ആണോ? ഓ
സംസാരിക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. തീർച്ചയായും നമ്മളിപ്പോ വന്നിട്ടുള്ളത് എന്തിനാണ്? നമ്മൾ എന്തിനാ വന്നിട്ടുള്ളത് ഒന്ന് പറയൂ. കാക്കും ഷാജഹാൻ കാക്കും നല്ലൊരു കയ്യടി പ്ലീസ്. എല്ലാരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം.
അതുപോലെ സ്റ്റേജിലോട്ട് അങ്ങനെ വരാൻ പോവാണ്. അല്ലെങ്കിൽ അതൊരു രസാട്ടോ, കല്യാണത്തിന് ശേഷം ഈ ഒരു വരവ്. അല്ല, സാധാരണ കല്യാണത്തിനാണല്ലോ ഈ വരവ് വരില്ലേ. ഇത് നമ്മുടെ യാഷിക്കേട്ടോ.
മധുമങ്ക കാതരമാരന്നണയിണ മോദം കൊണ്ടാടണ കല്യാണം, പൂങ്കളുതിരണ മനസ്സുകൾ കുളിരണ കതിരൊളി തൂകണ കല്യാണം, മധുമങ്ക കാതരമാരൻ.
സന്തോഷം. സത്യം പറഞ്ഞാൽ എന്താണ് ഇത്രക്കൊന്നും ഗംഭീരമൊന്നും വിചാരിച്ചില്ല കേട്ടോ. മൊത്തത്തിൽ കളറായി. എൻ്റെ മോളുടെ ആദ്യ ബർത്ത്ഡേ ആണ്. ഇനി വേറൊരു സർപ്രൈസും പാടുണ്ട്. ഇപ്പം മോൾക്ക് ഇന്നൊരു വയസ്സാണ്. ഞാൻ അടുത്തത് ഒരു ഉപ്പയാവുകയാണ്. സെക്കൻഡ് അഞ്ചാം മാസമായിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം അൻഷിഫിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അൻഷിഫ്.
കണ്ടുവോ നീ മാരനെ, കണ്ടുവോ നീ മാരനെ,
പിന്നല്ലാതെ നോണറിയട്ടെ വരാതിരുന്നതാ. ആ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? കുടുംബക്കാരുണ്ട്. എന്തൊക്കെ, സുഖല്ലേ? എന്തൊക്കെ എമ്മേ? എമ്മേ അല്ലേ?
താഴോട്ടൊന്ന് വന്ന് സഹകരിക്കുക പ്ലീസ്.
ഇരിക്കടി ഇരുന്ന ആ ലൈറ്റിനോട് ഇരിക്കണം, ലൈറ്റിനോട് ഇരിക്കണം, അങ്ങോട്ട് ഇരിക്കുക. ലൈറ്റ് പൊട്ടി പിടിച്ച് കളിക്കും.
പ്രിൻസ് ആൻഡ് ഫാമിലി ഇല്ലേ? അങ്ങനെ പറയാലോ, അങ്ങനെ പറയാലോ. ദിലീപിന്റെ സിനിമയല്ലേ?
എന്തൊക്കെ എന്താ വിശേഷം? സുഖല്ലേ? എന്തൊക്കെ? പോരെ. എന്തൊക്കെ?
സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. കുട്ടികളൊന്നും വന്നിട്ടില്ലേ? ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
അപ്പോൾ മക്കളെ, അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനോ കഴിഞ്ഞു. പിന്നെ ഷാജഹാൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തിന്റെ വൺ മില്യൺ സെലിബ്രേഷൻ ഉണ്ടാവും അല്ലേ?
യെസ്.
അപ്പൊ രണ്ടും കഴിഞ്ഞു, അടിപൊളിയായി. അപ്പൊ ഓക്കെ അല്ലേ?
വയ്യ, ഫുഡ് കഴിച്ച് ആകെ ഭയങ്കര.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. എന്തായാലും ഉഷാറായി, അടിപൊളി പരിപാടി. ഉം. അപ്പൊ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് ഇവിടെ വൈൻഡ് വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഉറക്കം വന്നിക്കണ്, ലേറ്റ് ആയിക്കണ്. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് കാണാം.
ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പത് നാപ്പത് കേട്ടോ.
ആ, ഒമ്പത് നാൽപ്പത്.
ആൾക്കാർക്ക് പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ കയറി ചെല്ലുന്നത്.
ഓക്കെ, ശരി എന്നാ. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റ, ബൈ.